ഒളിക്യാമറാ ദൃശ്യങ്ങളിൽ കോൺഗ്രസിന് ഞെട്ടൽ. കോഴിക്കോട് രാഘവന്റെ പ്രചാരണ യോഗങ്ങൾ നിർജീവം, പ്രവർത്തകർ ആവേശം കാണിക്കുന്നില്ല. ദൃശ്യങ്ങളിൽ ഫോറൻസിക് പരിശോധന നടത്തിയേക്കും, തെളിയിക്കപ്പെട്ടാൽ അയോഗ്യത. TV9 channel ബുധനാഴ്ച ഒളിക്യാമറ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തതോടെ കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി M.K. Raghavan അന്നത്തെ പ്രചാരണം നിർത്തിവെച്ചു. വയനാട്ടിൽ പത്രിക നൽകാനായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വരുന്നതിനാലാണ് പ്രചാരണം നേരത്തെ അവസാനിപ്പിക്കുന്നതെന്നായിരുന്നു വിശദീകരണം. എന്നാൽ രാഹുലിനെ സ്വീകരിക്കാനോ അദ്ദേഹം തങ്ങിയ ഗസ്റ്റ് ഹൌസിലോ രാഘവൻ ചെന്നില്ല. വീഡിയോ വ്യാജമാണെന്നാണ് രാഘവൻ ആരോപിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദൃശ്യങ്ങളിൽ ഫോറൻസിക് പരിശോധന നടത്തിയേക്കും, തെളിയിക്കപ്പെട്ടാൽ അയോഗ്യത കൽപ്പിക്കപ്പെട്ടേക്കും. ആരോപണങ്ങളിൽ കോഴിക്കോട് ജില്ലാ കളക്ടറോട് കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതനുസരിച്ച് ആരോപണത്തിൽ പ്രാഥമിക പരിശോധന നടത്തിയ കളക്ടർ ശ്രീറാം സാംബശിവറാവു ഇന്ന് കമ്മീഷൻ മുൻപാകെ റിപ്പോർട്ട് സമർപ്പിക്കും. ദൃശ്യങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാൻ ഫോറൻസിക് പരിശോധന നടത്തണമെന്ന ആവശ്യമാണ് റിപ്പോർട്ടിൽ കളക്ടർ ഉന്നയിക്കുന്നത്. രാഘവൻ വിശദീകരിക്കുന്നത് പോലെ ശബ്ദം എഡിറ്റ് ചെയ്ത് ചേർത്തതാണോ എന്ന് ഫോറൻസിക് പരിശോധനയിലൂടെ കണ്ടെത്താൻ കഴിയും. ഫോറൻസിക് പരിശോധന സമർപ്പിക്കാനായി എഡിറ്റ് ചെയ്യാത്ത ദൃശ്യങ്ങൾ സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചാനലിനോട് ആവശ്യപ്പെട്ടേക്കും. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം കമ്മീഷൻ തുടർ നടപടികൾ സ്വീകരിക്കും. ഒളിക്യാമറ ദൃശ്യങ്ങൾ സത്യമാണെന്നും രാഘവൻ പണം ആവശ്യപ്പെട്ടുവെന്നും തെളിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും അദ്ദേഹം അയോഗ്യനാക്കപ്പെട്ടേക്കും. രാഘവനെതിരായ ആരോപണം കത്തി നിൽക്കുന്നതിനാൽ സ്വീകരണ കേന്ദ്രങ്ങൾ മ്ലാനമാണ്. പ്രവർത്തകർ ആവേശം കാണിക്കുന്നില്ല. അതോടെ സ്വീകരണ കേന്ദ്രങ്ങളിലെ പ്രസംഗം ഹ്രസ്വമാക്കി, വൈകാരികത നിറച്ചു. നഗരത്തിൽ ഒരു ഹോട്ടൽ തുടങ്ങാനെന്ന വ്യാജേന എത്തിയ TV9 channel പ്രവർത്തകരുടെ Sting ഓപ്പറേഷനിലാണ് രാഘവന്റെ രാഷ്ട്രീയ ജീവിതവും തെരഞ്ഞെടുപ്പിലെ മത്സരവും കടുത്ത ആശങ്കയിലാക്കിയത്. ഹോട്ടൽ തുടങ്ങാനാവശ്യമായ 15 ഏക്കർ സ്ഥലവും മറ്റു സൗകര്യങ്ങളും ചെയ്തു തന്നാൽ 5 കോടി രൂപ തരാമെന്നായിരുന്നു ചാനൽ വാഗ്ദാനം. പണം എവിടെ ഏൽപ്പിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഡൽഹിയിലെ തന്റെ സെക്രട്ടറിയെ കണ്ടാൽ മതിയെന്ന് രാഘവൻ പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 വട്ടം LDF കോട്ട തകർത്ത UDFന്റെ മുഖമായ MP രാഘവനെതിരായ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് കോഴിക്കോട്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.